പട്ടി തായോളി. എടാ കടുവറുടെ മോനെ, നീ 6 മണിക്ക് 6 ജംഗ്ഷനിലോ ഒന്നും നിന്ന് സമയം കളയണ്ട. ഞാനിപ്പോൾ അയത്തിൽ ട്രാഫിക്കിൽ കിടക്കുക. ഞാൻ ഒരു കാറിലാണ് വരുന്നത്. ഞാൻ ചന്തമുക്കി വരും ബസ് സ്റ്റാൻഡിൽ. നീ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ എന്നെ വെല്ലുവിളിക്കാനും നീ എന്നെ ഉരയ്ക്കാനും എൻ്റെ തൊലി കളയാനും നിനക്ക് ആരോഗ്യവും നിനക്ക് ശേഷിയുണ്ടെങ്കിൽ ഇതിനകത്ത് ഒന്ന് രണ്ട് വശക്കേടായിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ട്. ഞാൻ തെറി പറയുന്നില്ല. നിന്നെ എവിടുന്നൊക്കെ പിടിച്ചെഴുന്നേപ്പിച്ചിട്ടുണ്ടെന്ന് അഗസ്ത്യ കൂട്ടുകാർക്ക് അറിയാം. നീ എവിടുന്നെല്ലാം മേടിച്ച് നക്കിയിട്ടുണ്ടെന്നും അറിയാം. ഒരു പാൽ സൊസൈറ്റി തെരഞ്ഞെടുപ്പിന് പോലും ജയിക്കാൻ ഒക്കാത്ത നീയാണോടാ ജയിച്ച് പഞ്ചായത്തിരിക്കുന്നതിന് രാജിവെപ്പിക്കാൻ നടക്കുന്നേ? നീ വേറെ പണി നോക്കടാ. നീ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് വാടാ. ഞാൻ ഇപ്പോൾ എത്ര മണിയായി? എത്ര മണിയായാലും അയത്തിൽ നിന്ന് ഒരു മണിക്കൂറിനകം ഞാൻ ബസ് സ്റ്റാൻഡിൽ വരും. ബസ് സ്റ്റാൻഡിൽ വരും. മനസ്സിലായോ? നീ നിനക്ക് ഉരയ്ക്കണമെങ്കിലോ നിനക്ക് എൻ്റെ തൊലി കളഞ്ഞു വാ. നീ നിൻ്റെ കൊച്ചുങ്ങൾക്ക് തന്തയില്ലാതെ വരുവാടാ പട്ടി കഴിവറുടെ മോനെ. മനസ്സിലായോടാ? നീ ഉണ്ടാക്കാൻ നടക്കുന്നത്. നീ എവിടുത്തെ UDF കൺവീനറാ? വായി നോക്കി. നീ നിനക്ക് വേറെ ആർക്കും ഒരു പ്രശ്നമില്ല. നിനക്ക് പ്രസിഡന്റിനെ കണ്ടില്ല. പ്രസിഡന്റിനെ നിനക്ക് ഞാൻ കാണിച്ചു തരാടാ. നീ നിന്റെ ചരിത്രം, നിന്റെ ബാക്കിയുള്ളവൻ്റെയൊക്കെ ചരിത്രം ഞാൻ മൊത്തം അഴിച്ചങ്ങോട്ട് വിടും ഞാൻ. മനസ്സിലായോ? വിട്ടാ നീയൊക്കെ തലയും മുണ്ടിട്ടുണ്ട് പോലും പിന്നെ റോഡിൽ ഇറങ്ങാൻ ഒക്കത്തില്ല, പറഞ്ഞേക്കാം. നീ എന്നെ കയറി ഉരയ്ക്കാൻ വന്നു. ഞാനെന്തോ കേസ്, ആരാണ്ടെ കേസ്, നീ അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. പട്ടിക്ക് തുല്യമാ നീ. അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. കാരണം നിൻ്റെ അടുത്ത് അതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. അതൊന്നും എനിക്ക് യോജിക്കുന്നതല്ല. കോൺഗ്രസ്സുകാരെ പ്രതിയാക്കലും അതൊന്നും എനിക്ക് യോജിക്കുന്ന പണിയല്ല. നീയേ ഉള്ളൂ വല്ലവൻ്റെയൊക്കെ കൂടെ നടന്ന് വല്ലവർക്കുമൊക്കെ ആപ്പടിക്കാൻ നടന്നിട്ടുള്ളതും ഓരോ 6 മാസത്തിലൊരിക്കൽ ഓരോ നേതാവിൻ്റെ അടുക്കളയിൽ കയറി ഇറങ്ങി നടക്കുന്നവനും ആ പാദസേവ ചെയ്ത് നടക്കുന്നവനും നീയേ ഉള്ളൂ. എനിക്ക് അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. ഞാനിത് കൊണ്ടു നടക്കുന്നെങ്കിൽ അന്തസ്സായിട്ട് കൊണ്ടു നടക്കും, ഇല്ലെങ്കിൽ വലിച്ചെറിഞ്ഞിട്ട് പോകും. മനസ്സിലായടാ? നീ എന്നെ കണ്ട് ഉണ്ടാക്കും പോലും. നീ ആരെ ഉണ്ടാക്കിയിട്ടുണ്ടോ നിൻ്റെ ജീവചരിത്രത്തിൽ? നീ കോൺഗ്രസ്സുകാരെ ഉണ്ടാക്കാനല്ലാതെ വേറെ ഏതെങ്കിലും ഒരു CPM-കാരൻ്റെ അടുത്ത് നീ വെല്ലുവിളിക്കാൻ പോയിട്ടുണ്ടോ? നീ ഏതെങ്കിലും ഒരു BJP-കാരൻ്റെ അടുത്ത് വെല്ലുവിളിക്കാൻ പോയിട്ടുണ്ടോ? നിൻ്റെ യൂണിയൻകാരെ കൊണ്ടൊന്നും നീ വിറ്റോനല്ലോടാ RSPക്ക്. നീ ആ പിന്നെ ന്യായം പറയാൻ നടക്കുന്നേ. നീ എൻ്റെ അടുത്ത് വോട്ട് ചോദിക്കാൻ വരണ്ട. നീ വാ 6 മണിക്ക് ചന്തമുക്കിൽ, നമുക്കൊന്ന് നോക്കാം. നിന്റെ മണ്ടയടിച്ച് ഞാൻ കീറും കേട്ടോടാ. നീ വാ, ഞാൻ അങ്ങോട്ട് വരുവാ, പറഞ്ഞിട്ടാ വരുന്നേ. എടാ രാധാകൃഷ്ണൻ പട്ടി, ഒന്നും പിറ്റേന്നത്തേക്ക് മാറ്റി വെക്കരുത്. ഇപ്പം നീ അവിടെ കാണണേ 6 മണിക്ക് വരുമ്പോൾ. ഇന്ന് തന്നെ ഈ പ്രശ്നമൊക്കെ തീർത്തിട്ട് വേണം നമുക്ക് പിരിയായി. ആരുടെ തൊലിയാ പോകുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നീ വാ. നീ ഇതൊന്നും മാറ്റി വെക്കരുതടാ. നീ നിന്നെ അവിടെ കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. നീ വരികയും വേണം. വേണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിച്ചോ.
ഡേ തോയ്ത്തലേ, നിന്നെ തിരക്കി ഞാൻ ചന്തമുക്കി തന്നെ ഉണ്ടായിരുന്നു. നീ ഇപ്പം ഇത്ര ഇട്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്. എടാ, ഞാനൊരു കാര്യം മനസ്സിലായിക്കോ, ഈ പാർട്ടിയും കൊണ്ട് നീ ഇതെല്ലാം പറയുന്നല്ലോ, ഞാൻ ജയിച്ചില്ല, അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല എന്ന്. നീ ഒരു കാര്യം നീ ആലോചിച്ചോ, നീ ജയിച്ചിട്ട് ഈ പാർട്ടിക്ക് എന്തോ ഗുണമുണ്ടായി?
നീ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇതുകൊണ്ട് നീ അവിടെ സ്റ്റാൻഡിങ് കമ്മിറ്റി, അതായത് 4 പഞ്ചായത്ത് മെമ്പർമാരാണ് നമുക്കുണ്ടായിരുന്നത്. ആ 4 പഞ്ചായത്ത് മെമ്പർമാരുണ്ടായിരുന്ന നമുക്ക് എങ്ങനെ ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കിട്ടി? നീ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിഴുപ്പലക്കിയത് കൊണ്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കക്ഷികളുടെ പിന്നാമ്പുറത്ത് ചെന്ന് നിന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആദ്യം അത് രാജിവെച്ചിട്ട് സംസാരിക്കടാ. പിന്നെ നിന്നെ കണക്ക് എനിക്ക് വാട്സപ്പിലുള്ള ചീത്ത വിളിക്കാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ല, പക്ഷെ ഞാൻ ഇത് കേൾക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ മുമ്പേ നാളെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. നീ തന്നെയല്ലോ ബ്ലോക്ക് പ്രസിഡന്റ്, നീ തന്നെയാണല്ലോ ഈ കുളത്തൂപ്പുഴ ബ്ലോക്കിനെ നയിക്കുന്നത്. സ്വല്പമെങ്കിലും മര്യാദയുണ്ടെങ്കിൽ ഇത് കളഞ്ഞിട്ട് പോകുന്നതാണ് നല്ലത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവിടെ കോൺഗ്രസിനെ കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്ന ഒരു പരനാറിയാ നീ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നീ ജയിച്ചതും ഞാൻ ജയിക്കാത്തതും ഒരുപോലെ തന്നെ. പിന്നെ നിന്നെ തിരക്കി തന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉണ്ടായിരുന്ന പലരും കണ്ടിട്ടുണ്ട്, പല പാർട്ടി പ്രവർത്തകരും കണ്ടിട്ടുണ്ട്. അപ്പം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നീ ഒന്ന് അന്വേഷിച്ചു നോക്ക്, മനസ്സിലായോ? ഞാനും ഒറ്റ തന്തയ്ക്ക് തന്നെയും നല്ല തന്തയ്ക്ക് ജനിച്ചതാ. പക്ഷെ എനിക്ക് അതിപ്പം നിന്നോട് പറയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ മോനെ വെട്ടിയിട്ടുമില്ല. ഞാനിപ്പോൾ വാടകയ്ക്കുമല്ല താമസിക്കുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ തന്നെ താമസിക്കുന്നത്. കേട്ടല്ലേ? എന്നെയും കൊണ്ട് അതിര് വിട്ട് നീ സംസാരിപ്പിക്കരുത്. സംസാരിപ്പിച്ചാലുണ്ടല്ലോ നീ എവിടാ താമസിക്കുന്നതെന്ന് എനിക്ക് നല്ല വിവരമുണ്ട്. പക്ഷേ ഞാൻ നിന്ന് പോകുന്നവർ ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലായതുകൊണ്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കാര്യം എന്ന് പറയുന്നത്. നിന്നെ കണക്കൊരു കാളയല്ലല്ലോ ഞാൻ. അതുകൊണ്ട് ഞാൻ വളരെ തുറന്ന് പറയുക. കാര്യം എന്ന് പറയുന്നത്, നീ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് സംസാരിക്കണമെങ്കിൽ നേരിട്ട് തന്നെ സംസാരിക്കാം. നീ സമയം പറഞ്ഞോ, ഇപ്പം തന്നെ സമയം പറഞ്ഞോ. ഞാൻ 10-45 വർഷം കൊണ്ട് ഈ പാർട്ടിയിൽ നിൽക്കുന്നൊരു തന്നെ. നീ ആദ്യം അത് മനസ്സിലാക്കിക്കോ. ഞാൻ നിൻ്റെ ബാക്കിയുള്ള ബാഹ്യമായ കാര്യത്തിലേട്ടൊക്കെ കടക്കാൻ അഡ്വക്കേറ്റ് അഞ്ചൽ സോമനുണ്ടല്ലോ, പുള്ളിയോടെ ചോദിച്ചു നോക്ക് നീ എങ്ങനെ പാർട്ടി വന്നെന്നുള്ളതും നീ ആത്മഹത്യ ചെയ്യാൻ പോയതും കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പോയ കഥയും ഒക്കെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വിളമ്പി തരാം. വേണമെങ്കിൽ അങ്ങോട്ട് വിളമ്പി അങ്ങോട്ട് വെച്ച് തരാം. നീ നല്ലപോലെ ആഹാരം കഴിക്ക്. അറിയാമല്ലേ, ഞാൻ കൊട്ടാരക്കര ലോക്കപ്പിൻ്റെ ഗുണമൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിനക്കതറിയാം എന്തിനാ കിടന്നേന്നുള്ളതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയോ. അതുകൊണ്ട് തോയ്ത്തല മര്യാദയ്ക്ക് നിർത്തുന്നത് നല്ലതാണ്. സകല ബഹുമാനത്തോടും പറയുന്നത്. കാരണം ഒരു ബ്ലോക്ക് പ്രസിഡന്റ് ആയിപ്പോയി നീ. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു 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 ഇത്. അത് നീ ആദ്യം മനസ്സിലാക്കിക്കോ. കേൾക്കുന്നതിനൊരു മര്യാദയുണ്ട്. അത് ഒന്നും കൂടെ നീ ഞാൻ പറയുകയാണ്, 4 പഞ്ചായത്ത് മെമ്പർ ഉണ്ടായ എങ്ങനെ നീ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായി ഈ പാർട്ടിയെ കൊണ്ട് വിറ്റിട്ടല്ലയോ? ആണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തുകൊണ്ട് 5 പഞ്ചായത്ത് മെമ്പർമാരായ BJPക്ക് കിട്ടിയില്ല? ആലോചിച്ച് നോക്ക്. ആലോചിച്ച് നോക്കിയിട്ട് എനിക്ക് ഉത്തരം പറ. ആലോചിച്ച് നല്ല രീതിയിൽ ആലോചിച്ച് നോക്കിയിട്ട് എനിക്ക് ഉത്തരം ഒന്ന് പറഞ്ഞതാ. ഈ പാർട്ടിയെ പണ്ടും കൊണ്ട് കെട്ടിയിട്ടുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ ശ്രമിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട കക്ഷി നീ തന്നെ.
പക്ഷേ എന്താ ചെയ്യാം, ഈ പാർട്ടിയുടെ ഗതികേട് കൊണ്ട് നീ ബ്ലോക്ക് പ്രസിഡൻ്റായി, അത്രയേ ഉള്ളൂ. എനിക്കത് മാത്രമേ ഉള്ളൂ പറയാൻ.
കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ തെറിവിളിയും കൊലവിളിയും. കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് തോയിത്തല മോഹനനും ബ്ലോക്ക് ഭാരവാഹിയും UDF Anchal മണ്ഡലം കമ്മിറ്റി ചെയർമാൻ അഗസ്ത്യക്കോട് രാധാകൃഷ്ണനും തമ്മിലാണ് കൊലവിളിയും തെറിയഭിഷേകവും നടത്തുന്നത്. ഇരു നേതാക്കളും വെല്ലുവിളികളുമായി മണിക്കൂറുകളായി പാർട്ടി ഗ്രൂപ്പിൽ ഏറ്റുമുട്ടുകയാണ്. കഴിഞ്ഞ ദിവസം അഞ്ചലിൽ നടന്ന വിചാരണ സദസ്സിൽ ബ്ലോക്ക് പ്രസിഡന്റിന്റെ അഭാവം ചൂണ്ടിക്കാട്ടി അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ മെസ്സേജ് അയച്ചതോടെയാണ് തെറിവിളിയും വെല്ലുവിളികളും ആരംഭിച്ചത്. സംഭവം നാണക്കേടും മറ്റുള്ളവർക്ക് ചിരിക്കാൻ വകയായി എന്നതുൾപ്പെടെ കമന്റുകൾ വന്നു തുടങ്ങിയതോടെ നേതാക്കൾ തെറിവിളി നിർത്തി. മുമ്പിട്ട മെസ്സേജുകൾ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.